പകരം വയ്ക്കാനില്ലാത്ത അഭിനയ പ്രതിഭ, the complete actor. മലയാള സിനിമയിൽ ഈ ഒരു വിശേഷണത്തിന് അർഹനായ ഹീറോ അത് ഒരേ ഒരാൾ മാത്രം, മോഹൻലാൽ. പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിലൂടെ ഇദ്ദേഹം നെയ്തെടുത്ത പദവിയാണ് അത്. അത്തരത്തിൽ ലാലേട്ടൻ അനശ്വരമാക്കിയ ഒട്ടനവധി സിനിമകളിൽ ഒന്നാണ് ചിത്രം. 1988 പ്രിയദർശന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രം മോഹൻലാലിന്റെ കരിയറിലെ വലിയൊരു സിനിമ തന്നെയാണ്. ചിത്രത്തിൽ വിഷ്ണു എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ തുടങ്ങിയ ഡയലോഗൊക്കെ പ്രേക്ഷകരുടെ കണ്ണിനെ ഈറനണിയിച്ചത് ചെറിയ രീതിയിലൊന്നും ആയിരുന്നില്ല. അത്രത്തോളം കഥാപാത്രത്തിലോട്ട് ആഴത്തിലിറങ്ങിയുള്ള പ്രകടനമായിരുന്നു മോഹൻലാലിന്റേത്. ചിത്രത്തിലെ സീനുകൾക്കൊപ്പം നിൽക്കുന്ന ഒന്നായിരുന്നു അതിലെ പാട്ടുകളും, പ്രത്യേകിച്ച് സ്വാമിനാഥ പരിപാലയ എന്ന ഗാനം. ഈ ഗാനത്തിലെ സ്വരം ഒറ്റ ടേക്കിലാണ് ലാലേട്ടൻ പാടിത്തീർത്തതെന്ന് പറയുകയാണ് ഗാനം ആലപിച്ച MG Sreekumar. ഒരു അഭിമുഖത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ തുറന്നു പറച്ചിൽ. സ്വാമിനാഥ എന്ന കീർത്തനം ചിത്രം സിനിമയുടെ ക്ലൈമാക്സായി ഇടുകയാണെന്ന് പ്രിയൻ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാനപ്പോൾ ഒന്നും മിണ്ടിയില്ല. കാരണം അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ. ഒടുവിൽ മദ്രാസിൽ പോയി റെക്കോർഡ് ചെയ്തു. അന്ന് വൈകുന്നേരം എന്ത് ചെയ്യാനാ ഇതെന്ന് പ്രിയനോട് ചോദിച്ചു. പടം തീരുന്നത് ഈ പാട്ടുകൊണ്ടാണ്, പിന്നെ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്ന ഡയലോഗും. ശരിക്കും അത് പ്രിയന്റെ ചങ്കൂറ്റമാണ്. ആ പാട്ടുകൂടി വന്നപ്പോൾ സിനിമയുടെ ഫീല് കൂടി. അതിനുവേണ്ടി ചെറിയ പൊടിക്കൈകളും ഞാൻ പാട്ടിൽ ഇട്ടിട്ടുണ്ട്. മുരുകാലയ സ്റ്റുഡിയോയിൽ വച്ചായിരുന്നു പാട്ടിന്റെ ഷൂട്ട്. സ്റ്റുഡിയോയിൽ ഞാൻ എത്തിയതും ലാലിന്റെ ചെവിയിൽ ഒരു 15 തെറി. ഞാൻ എന്തോന്ന് ചെമ്മാങ്കുടി ശ്രീനിവാസ അയ്യരാടേ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. പാട്ടിലെ സ്വരത്തിൽ പ്രിയനൊരു പണി കൊടുത്തു. മുന്നിൽ ക്യാമറയുണ്ടാകും, ഇത് നോക്കി ആ സ്വരം മുഴുവനും പാടണമെന്ന് മോഹൻലാലിനോട് പറഞ്ഞു. ഡയലോഗാണേൽ എത്ര വേണേലും പറയാം, ഈ സ്വരമൊന്നും കറക്റ്റായി വരില്ലെന്ന് ലാൽ പറഞ്ഞു. ഒടുവിൽ ലാൽ എന്നോട് പറഞ്ഞു, നീയാണ് ഇതിനുത്തരവാദി, ക്യാമറയുടെ താഴത്തിരിക്ക്. പേപ്പറിൽ സ്വരമെല്ലാം എഴുതി ക്യാമറയ്ക്ക് താഴെയിരുന്നു. ഞാൻ ഉറക്കെ സ്വരവും പറയുന്നു, ഒപ്പം പേപ്പറും കാണിച്ചു കൊടുക്കുന്നുണ്ട് ലാലിന്. പറഞ്ഞാൽ വിശ്വസിക്കില്ല, മോഹൻലാലിനെ കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. ഒറ്റ ടേക്കിൽ ഫിനിഷ് ചെയ്തു. അവിടെ ചായ കൊടുത്തുകൊണ്ട് നിന്നവർ വരെ കൈയടിച്ചു. പ്രിയൻ കട്ടുപറഞ്ഞില്ല, ഓടിക്കളഞ്ഞു. മോഹൻലാൽ എന്നെ നോക്കിയിട്ട് മതിയാ എന്ന് ചോദിച്ചു. ഗുരുവെ നമിച്ചെന്ന് ഞാനും. വെറുതെ പാടിയതല്ല അത്, ആ കഥാപാത്രത്തിന്റെ ഫുൾ ഫീലും കണ്ണിലും മുഖത്തുമൊക്കെ വരുന്നുണ്ട് എന്നാണ് MG Sreekumar പറഞ്ഞത്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.